നിന്റെ മണിമുല്ലേ, മറ്റാരും കാണാതെ ഞാൻ കാത്തൊരു നിധിയല്ലേ, അതോൻ എനിക്കായി കനിഞ്ഞുള്ള വാക്കാലെ കരളിന്റെ ഉള്ളിലേ നീലരാവിൽ മാവിൻ കൊമ്പത്ത് ഒന്നും പറഞ്ഞില്ല. കിനാവിൻ മണിമുല്ലേ, ആരും കാണാതെ ഞാൻ കാത്തൊരു നിധിയല്ലേ, അതോൻ എനിക്കായി കനിഞ്ഞുള്ള വാക്കാലെ കുളിരേകും. അന്നാ നീലരാവിൽ തൈമാവിൻ കൊമ്പത്ത്. ഹലോ ഹലോ, എന്തിത്താണ്? ഫുഡൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണോ എല്ലാവരും? വേറെന്തിത്താണ് വിശേഷം പറയൂ. വേറെന്തിത്താണ്? വേറെന്തിത്താണ് വിശേഷം പറയൂ. വേറെന്തൊക്കെയുണ്ട്? വേറെന്തൊക്കെയുണ്ട് വിശേഷം പറയൂ.
ഹബീബി, എന്താണ് ഹബീബെ? എവിടെയിരുന്നു നാട്ടാരാ വിശേഷം? എന്താണ് വിശേഷം? യാതൊരു വിവരമില്ലല്ലോ. എന്തു പറ്റിയടോ? ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണോ, അതോ ഫുഡ് കഴിക്കാതെ വിശന്ന് വരിഞ്ഞിരിക്കുകയാണോ? എന്തിത്താണ്? എപ്പോഴോ തുടങ്ങി ഫോൺ ബില്ലടിക്കാൻ. എന്താണ് ഹബീബേ വിശേഷം? സുഖമായിട്ട് പോണു ഉസ്മാൻ. ഉസ്മാനെ, സുഖമായിട്ട് പോണു. ലൈക്ക് ചെയ്ത സുഹൃത്തെ? I am sorry, കഴിച്ചു. <laughs> എന്തിത്താണിത്? എന്തായിരുന്നു ഒന്ന് സ്പെഷ്യല്? ഇവിടെ നാട്ടിലില്ലായിരുന്നോ? ഫുള്ള് തിരക്കിലായിരുന്നോ? ഫോണ് ബില്ലടിക്കുന്നതിന്റെ സൗണ്ട് എന്താണ്? സ്പീക്കറൊക്കെ ഓണാക്കിയിട്ട് മതി. എന്നെ കാണാൻ കിട്ടും. എവിടെയായിരുന്നു ഈ നാട്ടാരനായിട്ടാ? കാണാനില്ല. വീട് ഇവിടെ മലപ്പുറത്താണ് കേട്ടോ വീട്. ആസിഫിന്റെ വീടിന്റെ ലേശം അപ്പുറത്തായിട്ട് വരും വീട്. എന്തിത്താണ് വേറെ എന്തായിരുന്നു സ്പെഷ്യല്? ലൈക്ക് അടിച്ചോ? ലൈക്ക് അടിച്ചില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച്. എന്തായിരുന്നു സ്പെഷ്യൽ ഇടോ? വെള്ളിയാഴ്ച അല്ലേ? ജുമാ കഴിഞ്ഞ് വന്നിരിക്കുകയായിരിക്കൂലേ? ഫുഡ് കഴിച്ച്. വേറെന്താണ് വിശേഷം പറയൂ. ഇവിടെ ഇല്ലായിരുന്നു, നാട്ടിലില്ലേ ഇനിയടോ? ലൈവിലൊന്നും അങ്ങനെ കണ്ടില്ല, അതുകൊണ്ടാ ചോദിച്ചത്. എന്താണ് ഈ ഇങ്ങോട്ടേക്ക് പോര്, പണിക്കരപ്രായിന്ന് ഇങ്ങോട്ടേക്ക് പോര്. ബിസി ഏനി. ആ, അത് ശരി. അതാണ്, ബിസിയാണ്, ഫുൾ ബിസിയാണ്, അതുകൊണ്ടാണ്. എന്താണ്, വലിയ കോളും തടഞ്ഞോ? ബിസിനസ് കാര്യമായിട്ട് എന്തോ നടന്നിക്കണേ, അങ്ങനുണ്ടോ? വീട് പേര് പറയ്, എന്നിട്ട് വീട് പറയ്. വീടോ? വീട് ഇവിടെ അടുത്തന്നെ കേട്ടോ, പണിക്കരപ്പുറായി തന്നെയാണല്ലോ വീട്. വേറെന്താണ്? ഈ കണ്ടിട്ട് നാളെ അവിടുന്ന് കണ്ടിട്ട് മിണ്ടാണ്ട പോയ ആളല്ലേ? ഇല്ല, ഞാൻ അവിടുന്ന് കണ്ടെന്ന് പറഞ്ഞ പണിക്കരപ്പുറായിന്ന്. വേറെ എന്തിത്താണ്? എന്താ അറിയാ, വീട് പേര് പറയ്. നന്മണ്ട് പറഞ്ഞ സ്ഥലത്താട്ടോ.
കണ്ട പെണ്ണുങ്ങളോട് ഇല്ലെന്ന് ചിരിച്ചാൽ അടി കിട്ടും. പെണ്ണുങ്ങളോട് ഇലി എന്താ എന്ന് ചോദിച്ചാൽ അടി കിട്ടും. അടി കിട്ടുമെന്നോ? അത് ശരി. എന്തിത്തിനാടോ? ആ, കണ്ട പെണ്ണുങ്ങളോടല്ലേ? അത് ശരി. അങ്ങനെ വേറെന്തിത്താണ് പറയൂ, വേറെന്തിത്താണ്? ഇനി വീട് പേര്. അത് ശരി, ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റും? ഇനി പറയില്ല പേര്. ഇതെന്തിത്തിന് പേരിങ്ങനെ പറയണേ? ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ പേര്, എവിടെ സ്ഥലം എന്നുള്ളത്? വീട്ടുപേര് പറഞ്ഞില്ലേ സുഹൃത്തെ? വേറെന്താ വിശേഷം? Range issue, range issue. ആ, റേഞ്ച് ഇഷ്യൂ അല്ലേ? അത് ശരി. ഇനിയിപ്പം അതിനോട് കുറ്റം പറഞ്ഞിക്ക റേഞ്ചിനെ.